നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, ഒടുവില് ശരത്തിന് വേണ്ടി സച്ചിൻ പോലീസ് ലോക്കപ്പിലാവുകയാണ്. രേവതിക്ക് ഭയങ്കര വിഷമമായി, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? പക്ഷെ അവിടെയുള്ള കോൺസ്റ്റബിളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ സച്ചിയേട്ടനൊക്കെ ചെയ്ത ഒരു ഡ്രാമയാണ്. അപ്പൊ രേവതിയെ തല്ലുന്ന പോലെ സച്ചി അഭിനയിച്ചാണ്, അത് ശരത്തിന് വേണ്ടിയിട്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ടും അയാൾ വിടാൻ കൂട്ടാക്കിയില്ല. അതെ, ഇൻസ്പെക്ടർ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇൻസ്പെക്ടർ മാഡം ഇല്ലാന്ന് പറഞ്ഞു. മാഡം അർജന്റായിട്ടൊരു വഴിക്ക് പോയിരിക്കുക. ആ സമയത്ത് രേവതി പറഞ്ഞു, എങ്ങനെയെങ്കിലും എന്റെ സച്ചേട്ടനെ വിടണം, രാത്രി ഒരു ദിവസം രാത്രി മൊത്തം ലോക്കപ്പിൽ കിടക്കാന്ന് പറഞ്ഞ. പക്ഷെ അയാൾ സമ്മതിച്ചില്ല. ഒടുവില് രേവതി ഓർത്തിനി എന്താ ചെയ്യണ്ടേ, വർഷം ഒന്ന് വിളിച്ചു നോക്കിയാലോ, വർഷയ്ക്ക് ചിലപ്പം സഹായിക്കാൻ കഴിയുമായിരിക്കും. അങ്ങനെ വർഷയെ വിളിച്ചു. വർഷയെ വിളിച്ചിട്ട് പറഞ്ഞു, വർഷേ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? വർഷ ചോദിച്ചു, എന്താ ചേച്ചി കാര്യം എന്താ? അപ്പോഴേക്കും വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സച്ചേട്ടൻ ഇപ്പൊ പോലീസ് ലോക്കപ്പില. ഏ പോലീസ് ലോക്കപ്പില? അതെന്താ കാര്യം എന്താ? അപ്പോഴാണ് പറയണേ, അതെ ശരത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഡ്രാമയാണ്. ശരത്തിന് അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട് പരീക്ഷ എഴുതാൻ സാധിക്കുമായിരുന്നില്ല. ആ സമയത്ത് പ്രിൻസിപ്പാൾ കർശന നിയമം എടുത്തു. അപ്പൊ പ്രിൻസിപ്പാളിനെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച കാര്യമാണ്. കാരണം പ്രിൻസിപ്പാളിനൊരു മോളുണ്ടായിരുന്നു. പ്രിൻസിപ്പാളിന്റെ മകളൊരു കുടിയന്റെ കൂടെ ഇറങ്ങിപ്പോയി. അങ്ങനെ അവർ തമ്മിൽ ഡിവോഴ്സായി. ആ പെങ്കുച്ചു മരിച്ചുപോയി. അപ്പം പ്രിൻസിപ്പാളിനെ കുടിക്കുന്നവരെ കണ്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അയാളെ കാണാനായിട്ട് സച്ചി ശ്രമിച്ചെങ്കിലും അയാള് കാണാനായിട്ട് കൂട്ടാക്കില്ല പ്രിൻസിപ്പള്. ഒടുവില് അയാളുടെ വീടിന്റെ മുന്നിൽ പോയി നിന്ന് ഇങ്ങനെ ഡ്രാമ കളിക്കേണ്ടി വന്നു രേവതിയെ തല്ലുന്നതായിട്ട്. ആ സമയത്താ അയാൾ അങ്ങോട്ടേക്ക് വന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ശരത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ശരത്തിനും അറിയത്തുണ്ടായിരുന്നില്ല ഇതൊരു ഡ്രാമയാന്നുള്ള കാര്യം, രേവതി സച്ചിൻ തമ്മിൽ നടത്തുന്നേ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, അല്ലേലും എന്റെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെയാ, എപ്പം നോക്കിയാലും മദ്യപിച്ച് ചേട്ടൻ വന്ന് അടിക്കും അങ്ങനെയൊക്കെ പറഞ്ഞു. ശരിക്കും എന്റെ അവസ്ഥ ഇതാന്നൊക്കെ പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞപ്പോ അയാൾക്ക് ദേഷ്യമായി. അയാൾ പറഞ്ഞു, ഉം സാരമില്ല, ഇയാൾക്കെതിരെ ഞാൻ ഞാൻ നടപടി എടുത്തോളാന്ന്. അത് മാത്രമല്ല ശരത്ത് പറഞ്ഞു, ഏ എന്റെ ചേച്ചിയുടെ അവസ്ഥ കണ്ടോ, എന്റെ വീട്ടിൽ എന്റെ അച്ഛൻ മരിച്ചു പോയതാ, എന്റെ വേറെ അനിയത്തി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ക്ലാസ്സിലേക്ക് പോലും വരാതെ ക്ലാസ് കട്ട് ചെയ്ത് ജോലിക്ക് പോകുന്നത്, അതുകൊണ്ട് എനിക്ക് അറ്റൻഡൻസ് ഇല്ലാതെ. അങ്ങനെ കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പളിന് മനസ്സിലായി കഴിഞ്ഞപ്പം പ്രിൻസിപ്പാൾ എന്ത് ചെയ്തു, നീ എക്സാം എഴുതാൻ വന്നു, കുഴപ്പമൊന്നുമില്ലാന്നും പറഞ്ഞു. അങ്ങനെ ഉദ്ദേശിച്ച കാര്യം നടന്നു. പക്ഷേങ്കില് സച്ചി അകത്താകുകയും ചെയ്തു. കാര്യങ്ങളൊക്കെ കോൺസ്റ്റബിളിനോടൊന്നും പറഞ്ഞിട്ട് അവർ വിടാൻ കൂട്ടാക്കിയില്ല. ഈ കാര്യങ്ങളെല്ലാം കേട്ട് ഞാൻ വർഷം ചോദിച്ചു, അല്ല എന്ത് പരിപാടി ചേച്ചി കാണിച്ചേ, അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ലായിരുന്നോ? കാര്യമില്ലായിരുന്നല്ലോ. ശരത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സച്ചിയേട്ടൻ പോയി കുഴിയിലേക്ക് ചാടേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അത് ഞങ്ങൾ കരുതി അവര് വിടുവെന്നാ കരുതിയത്, പക്ഷെ ഇങ്ങനെയൊക്കെ ആവുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല വർഷേ. ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വർഷ നേരെ മഹിമയെ വിളിക്കുകയാണ്. മഹിമയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ അച്ഛൻ അവിടെ ഉണ്ടോന്ന് ചോദിച്ചു. ഉണ്ട്. എന്താ മോളെ, എന്താ കാര്യം എന്താ? അതെ, ഒരു പ്രശ്നമുണ്ട്. ഏ പ്രശ്നമോ? എന്ത് പ്രശ്നം? എനിക്ക് വേണ്ടപ്പെട്ട ഒരാള് പോലീസ് ലോക്കപ്പിലായിട്ടുണ്ട്. അച്ഛനെ കൊണ്ടൊന്ന് റെക്കമെൻഡ് ചെയ്യിക്കാൻ വേണ്ടി വിളിച്ചാ. അച്ഛൻ വിളിച്ച് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും അവരെ വിടും. അത് കേട്ടപ്പം മഹിമ പറഞ്ഞു, ഓ അങ്ങനെയാണോ, ശരി ശരി, ഞാൻ അച്ഛനോട് പറയാം. മധുസൂദന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇതേ മോളാ വിളിക്കുന്നേ, അവൾക്ക് വേണ്ടപ്പെട്ട ആരോ പോലീസ് ലോക്കപ്പിലുണ്ടെന്ന്. അതെ, മധുവേട്ടന് അവിടുത്തെ സി സി ഐ ആയിട്ടും എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഒന്ന് വിളിച്ച് പറയാനായിട്ട് അവള് പറഞ്ഞു. അപ്പോഴേക്കും മധുസൂദൻ പറഞ്ഞു, ആ ശരി മോളെ, ഞാൻ പറയാം, മോള് ആരാന്ന് അവരുടെ പേരൊക്കെ പറ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വല്ലാത്തൊരു ടെൻഷനായി വർഷയ്ക്ക്. വർഷയ്ക്കറിയാം പേര് കേട്ടാ ചിലപ്പം സഹായിച്ചെന്നിരിക്കില്ല, എന്നാലും പേര് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. സച്ചിയുടെ പേര് പറഞ്ഞു. സച്ചിയുടെ പേര് കേട്ടപ്പം മധുസൂദന്റെ കലിയിളകി. അവനാ ആ ഫ്രോഡാ, അവന് വേണ്ടിയിട്ടാണോ നീ എൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നേ? നാണമില്ലേ നിനക്ക്? അവൻ എന്റെ കർണത്തടിച്ചവനാ, അവന് ഞാൻ വെറുതെ വിടൂന്ന് കരുതുന്നുണ്ടോ? ഇല്ല. മഹിമയോട് പറഞ്ഞു, നീ എന്തറിഞ്ഞിട്ടാടി എൻ്റെ അടുത്ത് ഫോൺ കൊണ്ട് തന്നെ എന്നൊക്കെ പറഞ്ഞ് മഹിമയോട് ദേഷ്യപ്പെട്ടു. മഹിമ പറഞ്ഞു, എനിക്കറിയത്തുണ്ടായിരുന്നില്ല ഇത് അവന് വേണ്ടിയിട്ടാന്ന്. മഹിമയ്ക്കും ടെൻഷനായി. ഒടുവിൽ മധുസൂദൻ പറഞ്ഞു, അവന് വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല. അങ്ങനെ അവര് കൈയൊഴിഞ്ഞു. കൈയൊഴിഞ്ഞു കഴിഞ്ഞപ്പം വർഷയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ വേറെ ആരോടും ചോദിക്കാനായിട്ട് വർഷയ്ക്ക് അറിയില്ല താനും. ഒടുവിൽ രേവതിയെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എന്നെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, ഞാൻ വീട്ടിൽ പറഞ്ഞു നോക്കി, പക്ഷേ എങ്കിൽ സച്ചേട്ടനെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ചേച്ചി വേറെ ഏതെങ്കിലും മാർഗം ഉണ്ടോ നോക്ക്, അല്ലെങ്കിൽ ഇൻസ്പെക്ടർ ഒന്നുകൂടെ കാണാൻ പറഞ്ഞു. ഇൻസ്പെക്ടർ വന്നിട്ടില്ല വർഷ, അതുകൊണ്ടാ. പിന്നീട് ശ്രുതി കോള് കെട്ടി, വർഷ കോള് കെട്ടി ചെയ്ത് കഴിഞ്ഞപ്പം രേവതിക്ക് ടെൻഷൻ. രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, സച്ചിയേട്ടാ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വർഷയുടെ ഹെൽപ്പും ചോദിച്ചു, പക്ഷെ വർഷയ്ക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, നീ എന്ത് പരിപാടി രേവതി കാണിച്ചേ? ഉം വർഷയുടെ ഹെൽപ്പ് ചോദിച്ചാൽ വർഷ നേരെ വർഷയുടെ അച്ഛനെയല്ലേ വിളിക്കുള്ളൂ. അയാളുടെ കാലക്കയ്യെ വീണിട്ട് എനിക്ക് പുറത്തിറങ്ങണ്ട, അല്ലെങ്കിലും അയാൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അയാൾ പറയും എന്നെ രണ്ട് ദിവസം കൂടെ അകത്തിടാനേ പറയുള്ളൂ. നിനക്ക് ഇത്രയ്ക്ക് ബുദ്ധിയും ബോധം ഇല്ലാതെ പോയോ? അല്ല അത് പിന്നെ സച്ചിയേട്ടാ ഞാൻ കരുതി വർഷയ്ക്ക് സഹായിക്കാൻ പറ്റൂന്ന്. ഇതാ പറഞ്ഞ നീ മണ്ടിയാന്ന്. ആ സമയം ശരത്ത് പറഞ്ഞു, ഞാൻ കാരണല്ലേ പ്രശ്നം. എടാ നീ മര്യാദയ്ക്ക് കോളേജിൽ പോയിരുന്ന ഈ കുഴപ്പമുണ്ടായിരുന്നോ? ആ ആന്റിയോട് കൂടി ചേർന്ന് നടന്ന് അറ്റൻഡൻസും ഇല്ലാതെ ഇപ്പൊ പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയിട്ടൊരു വഴിയില്ലായിരുന്നു. ഒരു കാര്യം ചെയ്യ, നീ നിന്റെ ചേച്ചിനെ കൂട്ടിക്കൊണ്ട് പോകാൻ നോക്ക്. അല്ല അത് പിന്നെ സച്ചേട്ടാ, സച്ചേട്ടൻ്റെ പകരം വേണം ഞാനിവിടെ കിടന്നോളാം. നല്ല കഥയായി, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? രേവതിയോട് പറഞ്ഞു, രേവതി ഈ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കയറുന്ന സ്ഥലമല്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കയറൽ ഒരു സമാധാനം കിട്ടത്തില്ല. നീ ധൈര്യമായിട്ട് ശരത്തിനെ വിളിച്ചു പൊയ്ക്കോ, നാളെ ഞാനിവിടെ നിന്ന് ഇറങ്ങി പോന്നോളാം, ഇൻസ്പെക്ടർ വരുമ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ഒടുവില് ശരത്തും രേവതിയും കൂടെ അങ്ങോട്ട് പോയി. സച്ചി ലോക്കപ്പിലിരിക്കുക. അപ്പോഴേക്കും മധുസൂദനും മഹിമ ഒരു കാര്യം തീരുമാനിച്ചു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. മഹിമ പറഞ്ഞു, ഇപ്പൊ മിക്കവാറും ആ സച്ചിയുടെ വീട്ടിൽ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഞാൻ വിളിച്ച് ചന്ദ്രമതിയോട് പറയാം, എന്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, ഇതുപോലൊരു കുടുംബത്തിലേക്കാണോ വിട്ടത്, നാണക്കേട് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലോ, സച്ചിക്ക് എന്നും ലോക്കപ്പിൽ കിടക്കാനോ സമയമുള്ളോ. അങ്ങനെയൊക്കെ വിളിച്ചു പറയുകയാണെങ്കിൽ ആ ഈ പറയുന്ന രേവതി വന്നു കഴിയുമ്പോ നന്നായിട്ട് അവർ ഫയർ ചെയ്തോളും. ആ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകട്ടെ. മധുസൂദനൻ പറഞ്ഞു, അത് കൊള്ളാം, നല്ല സൂപ്പർ ഐഡിയ ആണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ മഹിമ വിളിച്ച് ചന്ദ്രമതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. രേവതിയാണെങ്കിലോ ഒരു എട്ടൊമ്പത് മണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നേ. ശരത്താണ് കൊണ്ടുവിടുന്നേ. രേവതി അങ്ങോട്ട് കയറി വരുമ്പോ ചന്ദ്രമതി ഹാളിലുണ്ട്. ചന്ദ്രമതി ചോദിച്ചു, ഇത്ര സമയം നീ എവിടെയായിരുന്നു? അത് എനിക്ക് കുറച്ച് പൂവിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം സച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ പറയണ്ട, അച്ഛൻ അറിഞ്ഞ അച്ഛന് ഭയങ്കര ടെൻഷനാവും, ഒന്നാമത്തെ കാര്യം അറ്റാക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളല്ലേ, അതുകൊണ്ട്. ഓ, പൂവിന്റെ ബിസിനസ്സിന് പോയതായിരിക്കും ഈ പാതിരാത്രി സമയത്തല്ലേ. അപ്പോഴേക്കും ഒച്ചപ്പാട് കേട്ട് ബാക്കിയകത്തുള്ള എല്ലാവരും ഇറങ്ങി വന്നു. രവീന്ദ്രനും വന്നു. അല്ല, നിന്റെ ഭർത്താവ് എന്തിയെ? ഭർത്താവും പൂക്കച്ചവടത്തിന് വന്നതായിരുന്നോ പോലും? അല്ല, അത് പിന്നെ സച്ചേട്ടന് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞു. ഓ, ഈ രാത്രിയിൽ ഓട്ടം ഉണ്ടല്ലേ? അവൻ എങ്ങോട്ടാ ഓട്ടം പോയിരിക്കുന്നേ? പോലീസ് ലോക്കപ്പിലേക്കാണോ അതോ ജയിലിലേക്കാണോ? രേവതിക്ക് മനസ്സിലായി അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കണേ? ഹേ, ഞങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെന്നോ? ഇതേ രവിയേട്ടാ, നിങ്ങളല്ലേ പറഞ്ഞേ നിങ്ങൾ കൊണ്ടുവന്ന മരുമോള് കള്ളത്തരം പറയില്ലെന്ന്. ഇപ്പൊ കണ്ടില്ലേ, വായെടുത്താ കള്ളത്തരം തന്നെയാ പറഞ്ഞോണ്ടിരിക്കണേ. ഉം, കള്ളത്തരത്തിന് മീതെ കള്ളത്തരങ്ങൾ. നാണമുണ്ടോ ഇവൾക്ക്? ഇവള് ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് വന്നിരിക്കുന്നു. അവൻ കാരണം മനുഷ്യ എന്നും ടെൻഷനുള്ളൂ. ആ സമയം രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ സച്ചി എന്തിയേ? സച്ചേട്ടൻ ലോക്കപ്പില. ലോക്കപ്പില കാരണം എന്താ? അത് ശരത്തിന്റെ കാര്യം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ ആ പ്രിൻസിപ്പാളിന്റെ പണി കൊടുക്കുമല്ലേ ചെയ്തേ? ഏ, പണി കൊടുക്കാനോ? ശരിക്കും പറഞ്ഞാല് നിങ്ങൾ അയാളെ കളിയാക്കുമെന്ന പോലെ അല്ലെങ്കിൽ അയാളെ വഞ്ചിക്കുമല്ലേ ചെയ്തേ? അങ്ങനെ ഒരിക്കലും പാടില്ലായിരുന്നു. അയാളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി സംസാരിക്കണമായിരുന്നു. അതേച്ചാ ഞങ്ങള് കുറെ ശ്രമിച്ചാ, പക്ഷെ അയാള് ഞങ്ങളെ കാണാനൊന്നും കൂട്ടാക്കില്ല. അതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ സച്ചേട്ടൻ ഇങ്ങനൊരു ഡ്രാമ ചെയ്തേ. എന്നാലും ഇത് വേണ്ടിയിരുന്നില്ല മോളെ. ഇങ്ങനെയൊന്നും ഒരിക്കലും കാണിക്കാൻ പാടില്ല. സത്യസന്ധമായിട്ട് വേണം കാര്യങ്ങളൊക്കെ നടത്താന്. രേവതി ശരിയാ, പക്ഷെ ആ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പ ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ചീത്ത പറഞ്ഞു. മോളെക്കുറിച്ച് എനിക്ക് നല്ലൊരു ബഹുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കള്ളത്തരം കാണിക്കില്ല എന്നൊക്കെ. പക്ഷെ ഇതിന് മോളൊരിക്കലും കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു. അത് പിന്നെ അച്ഛാ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെ സച്ചേട്ടൻ അകത്ത് പോകുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. സച്ചേട്ടനും ഞങ്ങൾക്ക് എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോരാന്ന് കരുതിയിരുന്ന. പക്ഷെ ആ സമയത്ത് പ്രിൻസിപ്പളെ വിളിച്ചു പോലീസിനോട് കംപ്ലൈന്റ് ചെയ്തോണ്ടാ. കംപ്ലൈന്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ ഞങ്ങൾക്ക് വരായിരുന്നു.
ഒടുവില് രവീന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി. ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ എങ്ങനെയുണ്ട്, നിന്നെ തലയെ കയറ്റിക്കൊണ്ട് വെച്ചിരുന്ന രവിയേട്ടന രവിയേട്ടന് പോലും ഇപ്പൊ നിന്നെ കണ്ണെടുത്താ കാണത്തില്ല, ഇങ്ങനെ തന്നെ വേണോടി എന്ന് പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തി. രേവതിക്കും ഭയങ്കര വിഷമമായി. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംഭവിക്കാനുള്ള സംഭവിച്ചു പോയി. പിന്നീട് പിറ്റേ ദിവസം പരവരാ വിളിക്കുന്നതിന് മുമ്പ് തന്നെ രേവതി എഴുന്നേറ്റു. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. അപ്പൊ ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ദേവുവും ശരത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ചെന്ന് ഇൻസ്പെക്ടറോട് കാര്യം പറയണം. ആ സമയത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചാ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി മാഡം, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല. സച്ചേട്ടനെ വെറുതെ വിടണം, സച്ചേട്ടനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ഒടുവിൽ സച്ചിനെ ലോക്കപ്പിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയാണ്. സച്ചി ഒന്ന് സൈൻ ചെയ്തു. ഉം സച്ചിയോട് മാഡം പറഞ്ഞു, ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിച്ചേക്കരുത്. ഏയ് അതൊന്നും കുഴപ്പമില്ല മാഡം, പോയിട്ട് വരാം. കോൺസ്റ്റബിൾ ചോദിച്ചിട്ട് പോയിട്ട് വരാന്നോ? എന്റെ സാറേ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒന്നൊന്നും ഒപ്പിട്ടില്ലേ ഒരു സമാധാനം കിട്ടത്തില്ല. ആ സമയം രേവതി സച്ചിയോട് ചോദിച്ചു, ആരെങ്കിലും എന്തേലും ചെയ്തോ? ഉപദ്രവിക്കാൻ പറ്റുമോ ചെയ്തോ? എവിടുന്ന്? എന്നെ ആരും ഉപദ്രവിച്ചൊന്നുമില്ല, നീ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരത്ത് പറഞ്ഞു, ഞാൻ കാരണമല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് കോളേജിൽ പോകാതിരിക്കുന്നേക്കല്ലേ, അറ്റൻഡൻസും കാര്യങ്ങളും ഇല്ലെന്ന് പറഞ്ഞോണ്ട് എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. മര്യാദയ്ക്ക് നന്നായിട്ട് പോയി പഠിച്ച് പരീക്ഷ എഴുതാൻ നോക്ക്, നല്ല മാർക്കും മേടിക്കണം. ശരത്ത് ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ശരത്തിനെ ദേവുനെയും പറഞ്ഞു വിട്ടിട്ട് സച്ചിയും കൂട്ടിക്കൊണ്ട് രേവതി വീട്ടിലേക്ക് വന്നു. ചന്ദ്രമതി ആണെങ്കിൽ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ നിൽക്കുക. രേവതി രാവിലെ എഴുന്നേറ്റ് ഓടി പോയതല്ലേ, അടുക്കളയിലും ചെയ്തില്ല, കോലം പോലും വരച്ചില്ല. ചന്ദ്രമതി പറഞ്ഞു, രാവിലെ നീ എങ്ങോട്ട് പോയതായിരുന്നിടി കോലം പോലും വരയ്ക്കാതെ? അത് ഞാൻ സച്ചിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ടോ. ഓ എന്ന് വെച്ചാ ഇവൻ എന്തോ വലിയ വീരകൃത്യം ചെയ്തിട്ട് വന്നിരിക്കുവല്ലേ. ആ ഇവനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് നീ എന്നാ സ്കൂളിലേക്ക് വിട്ടതായിരുന്നു ഇവനെ. ഏഹ് സ്കൂളിൽ പോയി കുട്ടികളെ അമ്മമാര് കൂട്ടിക്കൊണ്ട് വരുന്ന കണക്ക്. അല്ലമ്മേ, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നീ കോലം പോലും വരച്ചിട്ടില്ല, ഞാൻ ഇപ്പൊ വരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ആ കോലപ്പൊടി മേടിച്ചോണ്ട് രേവതി കോലം വരയ്ക്കാൻ പോയി. ആ സമയം സച്ചി പറഞ്ഞു, ആ പൊടി ഇങ്ങോട്ട് തരാൻ പറയണം. അതങ്ങോട്ട് കയ്യിലേക്ക് മേടിച്ചു. ഇപ്പൊ നീ കോലമൊന്നും വരയ്ക്കണ്ട. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയും കൂടെ ഇറങ്ങി വന്നേ. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അമ്മേ ഇതെന്താ അമ്മേ, രാവിലെ എഴുന്നേറ്റുള്ള കാപ്പി പോലും കിട്ടിയിട്ടില്ല. എടാ കാപ്പി കിട്ടാനായിട്ട് നോക്ക്, ഇവള് പുറത്തു പോയി സന്തോഷിച്ചിട്ട് വരുന്ന വരവാ, പിന്നെ ആരാ ഉണ്ടാക്കാനായിട്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാൻ ഈ കോലം ഒന്ന് വരച്ചിട്ട് പോയി കാപ്പി വെച്ചോളാന്ന് പറഞ്ഞു. ആ സമയം സച്ചി പറഞ്ഞു, അത് വേണ്ട, ഇവന്റെ ഭാര്യ ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ. എടാ സുധി, നിന്റെ ഭാര്യയോട് കോലം ഇടാൻ പറ. രേവതി പോയി കാപ്പി വെച്ചോളും. എന്റെ ഭാര്യയോട് പിന്നല്ലാതെ ഒരു ജോലിയും ചെയ്യാതെ ഇവിടെ ആഹാരം കഴിക്കാനൊന്നും പറ്റത്തില്ല. ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, ഓ എന്നാ നീയാണോ തീരുമാനിക്കുന്നേ, നീ കൂടുതൽ പറയൊന്നും വേണ്ട. സച്ചി പറഞ്ഞു.
പറയുന്ന കൂടെ അനുസരിച്ചാ മതി, ഇല്ലെങ്കിൽ കാപ്പി വെച്ച് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ അവന്റെ അഹങ്കാരം കണ്ടില്ലേ, ഇത്രയൊക്കെ ആയിട്ട് അവൻ പഠിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ അതൊന്നും സച്ചിക്കൊരു പുത്തിരിയായിട്ടുള്ള കാര്യമില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്ന് സച്ചിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛനല്ലേ പറഞ്ഞിട്ടുള്ളേ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് കള്ളത്തരം പറയാന്ന്. ഒരു നല്ല കാര്യം കാര്യമായിരുന്നു അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ കള്ളത്തരം പറഞ്ഞത്. അവന് പരീക്ഷ എഴുതണമല്ലോ അച്ഛാ. അച്ഛനറിയാലോ പരീക്ഷ എഴുതാൻ പറ്റായിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്ര നാളും പഠിച്ച് വെറുതെ ആയി പോയില്ലേ. ഒടുവിൽ രവീന്ദ്രന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. രവീന്ദ്രൻ പറഞ്ഞു, ഇനി ഇത് മേലെ ആവർത്തിക്കില്ലെന്നൊക്കെ പറയണ. സച്ചിക്കും രേവതിക്ക് സന്തോഷമായി. ആ ഒരു സന്തോഷത്തോടെ മുറിയിലേക്ക് കയറി പോകുമ്പോൾ ചന്ദ്രമതിക്ക് ഒട്ടും പിടിച്ചില്ല. കൊടുക്കുന്നുണ്ട് പണി എന്നോർത്ത് ചന്ദ്രമതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.